നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പുറത്തു വന്ന തൈ പിറന്താൽ വഴി പിറക്കും എന്ന എ കെ വേലൻ സംവിധാനം ചെയ്ത് രാജാ സുലോചന നായികയായ നസീർ സാറിൻ്റെ ആദ്യ തമിഴ് ചിത്രം മുതൽ അദ്ദേഹം അഭിനയിച്ച ഇരുപത്തിമൂന്ന് തമിഴ് ചിത്രങ്ങളുടെ പേരും സംവിധായകനും ബാനറും നായികയും ഒക്കെ ഈ പുസ്തകത്തിലുണ്ട്. നെയ്യാറ്റിൻകര കോമളം മുതൽ വഞ്ചിയൂർ രാധ വരെ പ്രേം നസീറിൻ്റെ നായികയായ നൂറ്റി ഒൻപത് നായികമാരുടെ ഡീറ്റെയിൽ ഈ പുസ്തകത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ചിത്രം സെൻസർ ചെയ്യപ്പെട്ടു. എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത തരുവൂര് ജന്മം കൂടി. ഈ ചിത്രം തിയേറ്ററിൽ വന്നിട്ടില്ല എന്നുള്ള വിവരവും ഈ പുസ്തകത്തിലുണ്ട്. നസീർ സാറിൻ്റെ പൂർത്തിയായി സെൻസറും കഴിഞ്ഞ പടം പുറത്തു വരാത്തത് തരുവൂര് ജന്മം കൂടി എന്ന് പറഞ്ഞ ചിത്രം മാത്രമാണ്. തൈപിറന്താൽ വഴിപിറക്കും എന്ന സിനിമയിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ പേശും പടം പുതുമുഖ നടൻ്റെ അവാർഡ് നേടിയതും നസീർ സാർ നേടിയതും ഈ ചിത്രത്തിൻ്റെ മഹാവിജയത്തിൽ നിന്ന് കിട്ടിയ ലാഭം കൊണ്ട് എ കെ വേലൻ എന്ന സംവിധായകൻ അരുണാചലം സ്റ്റുഡിയോ തുടങ്ങിയ വിവരം പോലും ഈ പുസ്തകത്തിലുണ്ട്. വായിച്ചു നോക്കാൻ നല്ല വിവരമൊന്നും വേണ്ട, കാര്യങ്ങൾ പഠിക്കണമെന്ന ചിന്ത മാത്രം മതി. ഇവിടെ എത്രയോ പഠിക്കാത്തവർ, ഹൈസ്കൂൾ കടന്നു പോവാത്തവർ എത്രയോ മാന്യമായി സംസാരിക്കുന്നു, ചിന്തിക്കുന്നു. ചിത്രീകരണം പൂർത്തിയാക്കിയ മൂന്ന് തമിഴ് ചിത്രങ്ങൾ പുറത്തു വന്നിട്ടില്ല. മാതാപിതാ ഗുരു ദൈവം, അസ്തി ആസ്തിക്കൊരാണും ആശയ്ക്കൊരു പെണ്ണും, പിന്നെ വാദ്യാരമ്മ. മുപ്പത്തിയൊന്ന് സിനിമകളിൽ പ്രേം നസീർ ഡബിൾ റോളിൽ അഭിനയിച്ചു. പുഷ്പാഞ്ജലി, എറണാകുളം ജംഗ്ഷൻ, കടമറ്റത്തച്ഛൻ എന്നീ സിനിമകളിൽ നസീർ സാർ മൂന്ന് വേഷങ്ങൾ വീതം ചെയ്തു. ആറ് മലയാള ചിത്രങ്ങളിൽ അദ്ദേഹം ഗസ്റ്റ് വേഷം ചെയ്തു. പ്രേം നസീറായിട്ട് തന്നെ മൂന്ന് സിനിമകളിൽ അഭിനയിച്ചു. അതിൽ ലെനിൻ രാജേന്ദ്രൻ്റെ പ്രേം നസീറിനെ കാണാനില്ല എന്ന ചിത്രത്തിൽ പ്രധാന വേഷക്കാരനുമായിരുന്നു. ആദ്യ സിനിമാസ്കോപ്പ് സിനിമ തച്ചോളിയമ്പു, ആദ്യ എഴുപത് എം എം പടം സിനിമ പടയോട്ടം എന്നിവയിൽ പ്രേം നസീറായിരുന്നു നായകൻ. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി my dear കുട്ടിച്ചാത്തൻ്റെ മലയാളം വേർഷനിൽ പ്രേം നസീറായിരുന്നു അവതാരകൻ. മലയാളത്തിൽ നിന്നും മുപ്പത് പ്രേം നസീർ സിനിമകൾ തമിഴിലേക്ക് മൊഴിമാറ്റിയിട്ടുണ്ട്, ഡബ് ചെയ്തിട്ടുണ്ട്. തെലുങ്കിൽ അഞ്ച് ചിത്രങ്ങളും കന്നഡയിൽ രണ്ട് ചിത്രങ്ങളും മൊഴിമാറ്റിയിട്ടുണ്ട്. ഒരു ചിത്രം ഇംഗ്ലീഷിലേക്കും ഡബ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മധുസാർ സംവിധാനം ചെയ്ത ഉദയം പടിഞ്ഞാർ എന്ന് പറഞ്ഞ സിനിമ ഇംഗ്ലീഷിൽ സൺറൈസ് ഇൻ the west എന്ന് എന്ന പേരിൽ ഡബ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നസീർ സാറ് രവി, ഗോപി, ചന്ദ്രൻ, വിജയൻ, വേണു ഈ പേരുകളിലുള്ള കഥാപാത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്. ആറന്മുള പൊന്നമാമ ഒരുപാട് പടങ്ങളിൽ എടാ മോനെ ഗോപി എന്ന് വിളിക്കുന്ന നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇത്രയും പേരുകളാണ് ഏറ്റവും കൂടുതൽ നസീർ സാർ അഭിനയിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ. മൂലധനം എന്ന സിനിമയിൽ പ്രേം നസീറിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് മമ്മൂട്ടി എന്നായിരുന്നു.
നസീർ സാറും സത്യൻ മാഷും അഭിനയിച്ച അനുഭവങ്ങൾ പാളിച്ചകളിൽ ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യമായി മമ്മൂട്ടി നിന്നു എന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. നസീർ സാർ കടത്തുകാരൻ രവിയായ കാലചക്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മമ്മൂട്ടി കടത്തുകാരൻ രവിക്ക് പകരക്കാരനായ തൊഴിച്ചിലുകാരനായി ഡയലോഗ് പറയുന്ന വേഷവും ചെയ്തു. പടയോട്ടത്തിൽ നസീർ സാറിൻ്റെയും മധു സാറിൻ്റെയും കൂടെ അഭിനയിച്ച മമ്മൂട്ടി ആ ചിത്രത്തിൽ മോഹൻലാലിൻ്റെ അച്ഛൻ്റെ വേഷമാണ് ചെയ്തിരുന്നത്. ഭരതൻ്റെ വൈശാലിയുടെ നൂറ്റിപ്പത്താം ദിവസം ആഘോഷത്തിലാണ് നസീർ സാർ അവസാനമായി പങ്കെടുത്ത പൊതുപരിപാടി. മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടാണോ എന്നറിയില്ല, അദ്ദേഹം മദ്രാസിൽ നിന്ന് ചിറയിൻകീഴ് വന്ന് ബന്ധുക്കളെ മുഴുവൻ വീടുകളിൽ പോയി കണ്ടു വർത്തമാനം പറഞ്ഞു. സന്തോഷമായി എറണാകുളത്തേക്ക് പോയി വൈശാലിയുടെ ചടങ്ങിൽ പങ്കെടുത്തു. അവിടെ കഴിഞ്ഞു നസീർ സാറിൻ്റെ എന്താ പറയുക ജീവിതം. ഇനിയും വിശദമാക്കണമെങ്കിൽ പ്രേം നസീറിൻ്റെ സിനിമാ തുടക്ക വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അദ്ദേഹം മരുമകൾ കൂടാതെ വിശപ്പിൻ്റെ വിളി, അച്ഛൻ എന്നിവയിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അവകാശി, പൊൻകതിർ രണ്ട് സിനിമകളിലേ അഭിനയിച്ചുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ മനസാക്ഷി, അവൻ വരുന്നു, ബാല്യസഖി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തു വന്ന ലൈല മജ്നുവാണ് നസീർ സാറിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ ചിത്രം. ഒന്ന് ഓർത്ത് വെച്ചോളൂ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് നസീർ സാറിൻ്റെ ഇരുപത്തഞ്ചാമത്തെ ചിത്രം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ മുതലാളി എന്ന് പറഞ്ഞ ചിത്രമാണ് നൂറ്റി അല്ല അൻപതാമത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ പ്രിയതമയാണ് എഴുപത്തഞ്ചാമത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സ്വപ്നഭൂമിയാണ് നസീർ സാറിൻ്റെ നൂറാമത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ദത്തുപുത്രൻ നൂറ്റി അമ്പതാമത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പുനർജന്മം നസീർ സാറിൻ്റെ ഇരുന്നൂറാമത് ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ തച്ചോളി മരുമകൻ ചന്തുവാണ് അദ്ദേഹത്തിൻ്റെ ഇരുന്നൂറ്റി അൻപതാമത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ തെമ്മാടി വേലപ്പൻ, ഹരിഹരൻ സംവിധാനം ചെയ്ത തെമ്മാടി വേലപ്പനാണ് നസീർ സാറിൻ്റെ മുന്നൂറാമത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ തച്ചോളി അമ്പു എന്ന് പറഞ്ഞ സിനിമാസ്കോപ്പ് ചിത്രം അദ്ദേഹത്തിൻ്റെ മുന്നൂറ്റി അൻപതാമത്തെ ചിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ശശികുമാറിൻ്റെ കൊടിമുടികൾ എന്ന് പറഞ്ഞ സിനിമയാണ് അദ്ദേഹത്തിൻ്റെ നാനാ നാനൂറാമത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ പ്രതിജ്ഞ നാനൂറ്റി അൻപതാമത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കടത്തനാടൻ അമ്പാടി അഞ്ഞൂറാമത്തെ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ധ്വനിയിലായിരുന്നു നസീർ സാർ അവസാനമായിട്ട് അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ലാൽ അമേരിക്കയിൽ ഗുരുദേവനും ഗുരുദേവൻ നാരായണ ഗുരുസ്വാമിയെക്കുറിച്ചുള്ള ഗുരുദേവൻ എന്ന് പറഞ്ഞ രണ്ട് ചിത്രങ്ങൾ തൊണ്ണൂറ്റി ഒമ്പതിൽ റിലീസായി. വിവരക്കേട് ഒരഹങ്കാരം ആകാതിരിക്കാനാണ് ഇത്രയും വിശദമായി പറഞ്ഞത്. ഇവിടെ നസീർ സാറിൻ്റെ സകലതും കയ്യിലിരിപ്പുണ്ടെന്ന് പറയുന്ന പലരുടെയും കൈവശമില്ലാത്ത തെളിവുകൾ വച്ചാണ് ഇതൊക്കെ പറയുന്നതെന്നും കൂട്ടിക്കോ. അത് അഹങ്കാരത്തോടെ പറയുകയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ കൂട്ടിക്കോ. ഇവിടെ പലരുടെ കയ്യിലും ഇല്ലാത്തത് എൻ്റെ കയ്യിലുണ്ട്.
അതെന്തോ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കും. കാരണം ഞാൻ കുട്ടിക്കാലത്ത് അമ്മ ആഹാരം കഴിക്കാൻ തരുന്ന പൈസ അത് അതിൽ നിന്ന് അഞ്ച് പൈസയും അമ്പത് പൈസയും ഇരുപത്തഞ്ച് പൈസയും സ്വരുക്കൂട്ടി വെച്ച് തിങ്കളാഴ്ച തോറും നാന വാങ്ങുക, സിനിമാ ദൃഷിതമായി എന്ത് പുസ്തകം വന്നാലും രഹസ്യമായി വാങ്ങിക്കുക, അങ്ങനെ ചെയ്തിരുന്നപ്പോൾ എനിക്കിത് വർഷങ്ങൾ കഴിയുമ്പോൾ പത്തോ അൻപതോ വർഷം കഴിയുമ്പോൾ അത് യൂട്യൂബും ഫേസ്ബുക്കും വാട്സാപ്പും വരുമെന്ന് പറഞ്ഞല്ല ഞാനതൊക്കെ വാങ്ങി സൂക്ഷിച്ചത്. അത് സിനിമയോടുള്ളൊരു പാഷൻ കൊണ്ട് ചെയ്തതാണ്. ഞാനതുകൊണ്ടാണ് ആധികാരികമായി ഇപ്പം പലതും എനിക്ക് പറയാൻ കഴിയുന്നത്, ഈ പൊട്ടന്മാർക്ക് പറയാൻ പറ്റാത്തത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മുന്നൂറ് ചിത്രം തീർത്ത് ആഘോഷം നടത്തിയപ്പോൾ ദിനേശ് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ചിത്രങ്ങൾ മാത്രമാണ് അപ്പോൾ റിലീസ് ചെയ്തത് എന്നാണെന്നാണ് ഈ ഫേസ്ബുക്കിൽ കുറിക്കുന്ന മണ്ടം പറയുന്നത്. ചവറ് പ്രസിദ്ധീകരണമാണ് നാനയെന്നോ സിനിമാ മാസികയെന്നോ ഇവരെ പ്രേം നസീർ പണം കൊടുത്ത് സ്വാധീനിച്ചിരുന്നുവെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല, പറയില്ല. പക്ഷേ ഇവൻ പറയുന്നു ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു, നാന ഒരു ചവർ വാരി, ഞാൻ നാന വായിച്ചാണ് സിനിമ കണ്ടു തുടങ്ങിയത്. എന്നാൽ സിനിമാ പത്രപ്രവർത്തകർക്ക് പത്രമുതലാളിമാർ അക്കാലത്ത് ശമ്പളം കൊടുത്തിരുന്നില്ല. ഒരു പേജ് പരസ്യത്തിൻ്റെ ബ്ലോക്ക് വാങ്ങി അയച്ചു കൊടുത്താൽ ആ പരസ്യത്തിൻ്റെ കിട്ടുന്ന തുകയുടെ അഞ്ച് ശതമാനം കമ്മീഷൻ കൊടുക്കുമായിരുന്നു. ഷൂട്ടിംഗ് കവർ ചെയ്യാൻ പോയാൽ റൂമും ഭക്ഷണവും മദ്യവും നിർമ്മാതാവിൻ്റെ ചെലവിൽ നൽകുമായിരുന്നു. വമ്പൻ നിർ നിർമ്മാതാക്കൾ, നായക നടന്മാർ, പ്രത്യേകിച്ച് നസീർ സർ, പുതിയ സംവിധായകർ മുതലായവരൊക്കെ തങ്ങളുടെ പടത്തെപ്പറ്റി നല്ല വാർത്തകൾ വരാൻ കൈമടക്ക് കൊടുക്കുമായിരുന്നു. നസീർ സാറ് മാസശമ്പളം പോലെ ഒരു തുക എല്ലാ മാസവും നൽകുമായിരുന്നു. ഇന്ന ഇന്ന പത്രത്തിൻ്റെ ഇന്ന ഇന്ന ആൾക്കാർക്ക് ഇത്ര വെച്ച് കൊടുക്കണമെന്ന് ഒരു ബുക്കിൽ സാറിൻ്റെ കൈപ്പടയിൽ എഴുതി അത്രയും തുകയും ഏൽപ്പിക്കുമായിരുന്നുവെന്ന് പ്രശസ്ത സിനിമാ പത്രപ്രവർത്തകൻ സി എൻ കൃഷ്ണൻകുട്ടി തന്നെ എന്നോട് പറഞ്ഞിരുന്നു. കൃഷ്ണൻകുട്ടിക്കായിരുന്നു ആ ജോലി. അതുപോലെ തന്നെ ഈ നമ്മുടെ മുത്തയ്യ സാറടക്കം ഒരുപാട് സിനിമാക്കാർക്ക്, ജെ എ ആർ ആനന്ദിനടക്കം ഒരുപാട് പേർക്ക് സിനിമാക്കാർക്ക് സഹായിക്കുന്നതൊക്കെ ഒരു ബുക്കിൽ സാറ് എമൗണ്ട് എഴുതി പേരും എഴുതി സി എൻ കൃഷ്ണൻകുട്ടിയായിരുന്നു ചെയ്തിരുന്നത്. കൃഷ്ണൻകുട്ടി വേറെയും പണി ചെയ്തിരുന്നു. നസീർ സാറിന് വരുന്ന കത്തുകൾ വായിച്ചിട്ട് മറുപടി അർഹിക്കുന്ന കത്തുകൾക്ക് നസീർ സാറിൻ്റെ മറുപടി അയക്കുന്നത് എഴുതുന്നത് കൃഷ്ണൻകുട്ടിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇന്ന ഇന്ന പത്രത്തിൻ്റെ ഇന്ന ഇന്ന അതിലെ ആൾക്കാർക്ക് ഇത്ര രൂപ വെച്ച് കൊടുക്കണമെന്നും സാറ് തന്നെ ഒരു ബുക്കിൽ എഴുതി കൊടുത്ത് തുകയും കൊടുക്കുമായിരുന്നു. സിനിമാ പ്രത്ത പത്രപ്രവർത്തനം സൈഡ് ജോലിയായി കണ്ട സിനിമാ മാസികയുടെ മദ്രാസ് ലേഖകൻ നടരാജൻ ഈ കാശൊന്നും അക്കാലത്ത് വാങ്ങിയിരുന്നില്ല. അയാൾക്ക് വേറെ പണിയുള്ളതുകൊണ്ട് നടരാജൻ വാങ്ങിയിരുന്നില്ല. നാന തുടങ്ങി ആദ്യ മദ്രാസ് ലേഖകനായ മധു വൈപ്പനയ്ക്കാണ് സിനിമാ പത്രപ്രവർത്തകരിൽ ആദ്യമായിട്ട് മാനേജ്മെൻറ്റ് ശമ്പളം കൊടുത്ത ആദ്യത്തെ സിനിമാ പത്രപ്രവർത്തകൻ മധു വൈപ്പനയാണ്. ലഭി അത് നമുക്ക് വളരെ അഭിമാനത്തോടെ തന്നെ കാണാം. അദ്ദേഹത്തിൻ്റെ പിന്നാലെ വന്ന ബാലചന്ദ്ര മേനോനും കിട്ടുന്ന ശമ്പളക്കാശിൽ ജീവിച്ചതല്ലാതെ പൊതി വാങ്ങാനോ ഓസിന് വെള്ളമടിക്കാനോ പോയിട്ടില്ല. നടരാജൻ്റെ ബൈക്കിന് പിന്നിലായിരുന്നു പിന്നിൽ കയറിയായിരുന്നു മധു വൈപ്പന സെറ്റുകളിൽ പോയിരുന്നത്.
അങ്ങനെയാണെങ്കിൽ ബാലചന്ദ്ര മേനോൻ സെറ്റുകളിൽ പോയിരുന്നത് ഒരു സൈക്കിളിലായിരുന്നു. ഇതേപ്പറ്റി കളിയാക്കി കെ പി ഉമ്മർ സംസാരിച്ച കഥയൊക്കെ ബാലചന്ദ്ര മേനോൻ തന്നെ എഴുതിയിട്ടുണ്ട്. നസീർ സാറിൻ്റെ മുമ്പ് വെച്ച് സൈക്കിളിൽ വരുന്ന മദ്രാസിലെ നാനാ ലേഖകനെ ഉമ്മർ സാർ കളിയാക്കി തിരിച്ച് ബാലചന്ദ്ര മേനോൻ കയറി തിരിച്ച് മറുപടി പറഞ്ഞ് അങ്ങനെ ഒരു മോശം സന്ദർഭം ഉണ്ടാക്കിയിട്ടുണ്ട്. മാസാമാസം കൃത്യമായി നസീർ സാറിൻ്റെ ശമ്പളം പോലൊരു തുക കിട്ടുമ്പോൾ അദ്ദേഹത്തെ ദൈവത്തെ പോലെ കാണുമോ, ദൈവത്തെ പോലെ കാണുമോ, ശത്രുവായി വിമർശിച്ചെഴുതുമോ എന്ന് ഈ ഫേസ്ബുക്ക് അനാവശ്യം എഴുതിയവൻ ആലോചിക്കട്ടെ. മധു വൈപ്പനയ്ക്കും ബാലചന്ദ്രമേനോനുമൊക്കെ സിനിമയ്ക്കുള്ളിലെ കഥകൾ പറഞ്ഞു കൊടുക്കാൻ നിരവധി സിനിമാക്കാർ തന്നെ ഉണ്ടായിരുന്നു. ഷീലാമ്മയും ഉഷാനന്ദിനിയും കവിയൂർ പൊന്നമ്മയും ഒക്കെ മധു വൈപ്പനയുടെ പ്രിയപ്പെട്ടവരായിരുന്നു. നാനയെ ബാൻ ചെയ്യണം എന്ന പ്രമേയം പ്രേം നസീറും ശങ്കരാടിയും കെ പി ഉമ്മറും ഭാ അടൂർ ഭാസിയും ഒക്കെ ഒന്നിച്ചു നിന്ന് ചലച്ചിത്ര പരിഷത്തിൽ കൊണ്ടുവന്നപ്പോൾ പരസ്യമായി എതിർത്ത് സംസാരിച്ചത് ഷീലയും കവിയൂർ പൊന്നമ്മയും ടി വാസുദേവനും കെ എസ് സേതുമാധവനും ഒക്കെ ആയിരുന്നു. ഇതൊന്നും അറിയാത്ത വാട്സാപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിറങ്ങിയ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകാരൻ ഷീലാമ്മയെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ചോദിച്ചു നോക്കണം, ചിലപ്പോൾ കുറച്ച് വിവരം തനിക്ക് കിട്ടാം. ഇനി മുന്നൂറ് സിനിമയായതിൻ്റെ ആഘോഷത്തെപ്പറ്റി മധു വൈപ്പന തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ കുറിച്ചത് വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രേം നസീറിന് നാൽപ്പത്തിയാറ് വയസ്സ് തികഞ്ഞു. മരുമകൾ എന്ന ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്ത് മുൻഷി മുൻഷി പരമുള്ള, ഇന്ത്യയുടെ മുൻ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി ജെ എൻ ദീക്ഷിതിൻ്റെ അച്ഛൻ. മരുമകളിലേക്ക് കണ്ടുപിടിച്ച നായകൻ പ്രേം നസീർ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷങ്ങളായി മലയാള സിനിമയിൽ നായകസ്ഥാനത്ത് തുടരുകയായിരുന്നു. അതുകൊണ്ട് ചിലർ അദ്ദേഹത്തെ നിത്യഹരിത നായകൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അദ്ദേഹം മുന്നൂറ് ചിത്രങ്ങൾ പൂർത്തിയാക്കിയെന്ന് കൊട്ടിഘോഷിച്ച സമയമായിരുന്നു അത്. അക്കാലത്ത് സിനിമാ പ്രസിദ്ധീകരണങ്ങൾ ലേഖകന്മാർക്ക് ശമ്പളം നൽകിയിരുന്നില്ല. അവർ സിനിമാക്കാരുടെ നക്കാപ്പിച്ച വാങ്ങി ജീവിച്ചോണം എന്ന മനോഭാവമായിരുന്നു പത്രം നടത്തുന്നവർക്ക്. സിനിമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സമ്പാദിച്ചിരുന്ന നസീറാണ് ലേഖകന്മാരെ ഏറ്റവും കൂടുതൽ സഹായിച്ചിരുന്നത്. അതുകൊണ്ട് അവരെല്ലാം മത്സരിച്ച് നസീറിനെ വാനോളം പുകഴ്ത്തി. അദ്ദേഹത്തിന് ഒരു അമാനുഷിക പരിവേഷം തന്നെ നൽകിയിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം എന്താ പറയുക, മറ്റേ ശാർക്കര അമ്പലത്തിൽ, സ്വന്തം നാടായ ചിറയൻകീഴിലെ ശാർക്കര ക്ഷേത്രത്തിൽ ആനയെ നടക്കി നടക്കി ഇരുത്തിയതോടെ അദ്ദേഹം സർവസമ്മതനുമായി. നടരാജന് വേറെ നല്ല ശമ്പളം കിട്ടുന്ന ജോലി ഉണ്ടായിരുന്നു. ഞാനാണ് ആദ്യമായി ശമ്പളം ലഭിക്കുന്ന ലേഖകനായി മദ്രാസിലെത്തിയത്. നസീർ തന്നെയാണ് തൻ്റെ മുന്നൂറ് ചിത്രങ്ങൾ പൂർത്തിയായി താൻ മുന്നൂറ് ചിത്രങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നുവെന്ന് തൻ്റെ വിശ്വസ്തരായ പത്രലേഖകന്മാരോട് പറഞ്ഞത്. അത് സിനിമാ രംഗത്ത് വലിയ വാർത്തയാകുകയും ചെയ്തു.
ആ സ്ഥിതിക്ക് സിനിമാ വാരികൾക്ക് കയ്യും കെട്ടിയിരിക്കാൻ പറ്റുമോ? അവരെല്ലാവരും നസീർ സ്പെഷ്യൽ ഇറക്കാൻ തീരുമാനിച്ചു. നസീറിനെ ആദരിക്കാൻ കൂടുതൽ ഉത്സാഹം കാണിച്ചത് സിനിമാ മാസിക ശങ്കരൻ നായരാണ്. ഈ ഫേസ്ബുക്കിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന ഈ പൊട്ടം പറയുന്നത് സിനിമാ മാസിക എന്ന് നസീർ സാറിനെതിരായിരുന്നു, ശങ്കരൻ നായരെ അടിച്ചില്ലേ എന്ന്. രണ്ടും രണ്ടാണെന്നേ. സിനിമാ മാസിക ശങ്കരൻ നായർ നസീർ സാറിൻ്റെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു. അവർ വലിയ സുഹൃത്തുക്കളായിരുന്നു എന്ന് മാത്രമല്ല, സിനിമാ മാസിക അവാർഡ് ചടങ്ങിൽ എല്ലാ വർഷവും കൃത്യമായി പങ്കെടുത്ത് കാണികളെ പുളകം കൊള്ളിക്കുന്ന പ്രധാന അതിഥിയും പ്രേം നസീറായിരുന്നു. തങ്ങൾ മാത്രം മോശക്കാർ ആകരുതല്ലോ എന്ന് കരുതി നാനയും ഒരു നസീർ സ്പെഷ്യൽ ഇറക്കാമെന്ന് തീരുമാനിച്ചു. അതിനുവേണ്ട മാറ്ററുകളും ചിത്രങ്ങളും ശേഖരിക്കാൻ എഡിറ്റർ എനിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അന്ന് നാനയുടെ എഡിറ്റർ എന്ന് പറയുന്നത് കെ വി എസ് ഇളയത് എന്ന് പറഞ്ഞ ആളായിരുന്നു. നാനയെയും വിജയശ്രീയെയും പ്രതികളാക്കി ഉദയ അപകീർത്തി കേസ് ഫയൽ ചെയ്തിട്ട് അപ്പോൾ ആഴ്ചകൾ പോലും ആയിട്ടില്ലായിരുന്നു. വിജയശ്രീ വാരികയിലൂടെ നസീറിനെയും വാരികയിലൂടെ നസീറിനെയും വിമർശി വിമർശിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ഈ കേസിൽ ഒന്നാം സാക്ഷി സ്ഥാനത്ത് ചേർന്നിരിക്കുകയും ചെയ്തു. അതായത് കുഞ്ചാക്കോ കൊടുത്ത കേസിൽ പ്രധാന സാക്ഷി വിജയശ്രീക്കും നാനയ്ക്കുമെതിരെ നസീർ സാറായിരുന്നു. എങ്കിലും അതുവരെ സൗഹൃദത്തോടെ മാത്രം പെരുമാറിയിട്ടുള്ള നസീറിനെ ഇക്കാര്യത്തിൽ സമീപിക്കാൻ ഈ അവസ്ഥയിലും എനിക്ക് യാതൊരു സങ്കോചവും തോന്നിയില്ല എന്നാണ് മധുവൈപ്പന പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറാം തീയതി ഞായറാഴ്ച പുലർച്ചെ ഫോട്ടോഗ്രാഫർ പ്രഭാകരനുമായി ഞാൻ നസീറിൻ്റെ നുങ്കമ്പങ്കത്തെ ലേഡി മാധവ നായർ കോളനിയിലുള്ള മൂന്നാം നമ്പർ വസതിയിലെത്തി. ഇതിനു മുമ്പ് പലപ്പോഴും ഞാനവിടെ പോയിട്ടുള്ളതാണ്. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് എഡിറ്റർ വന്നപ്പോൾ നസീർ ഞങ്ങളെ വിളിച്ച് ഉച്ചഭക്ഷണം തന്നിട്ടുമുണ്ട്. തുറന്നു പറയാണ് അദ്ദേഹം, ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം തന്നിട്ടുണ്ട്. നസീർ ഉണർന്നിട്ടില്ല എന്ന് ഭാര്യ കള്ളം പറഞ്ഞു. ഉണരുമ്പോൾ കൊടുക്കാനായി ഒരു കുറിപ്പ് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ അവിടെ അനക്സിൽ താമസിക്കുന്ന നസീറിൻ്റെ ഇളയ സഹോദരൻ പ്രേംനവാസിൻ്റെ മുറിയിൽ കാത്തിരുന്നു. വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു അനക്സ്, ഒരു ഒറ്റമുറി കെട്ടിടം കിട്ടിയിട്ടുണ്ട്. ആ അതിലായിരുന്നു പ്രേംനവാസ് അക്കാലത്ത് താമസിച്ചിരുന്നത്. നസീർ അകത്തേക്ക് ക്ഷണിക്കുന്നതും കാത്ത് നവാസുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നസീർ പുറത്തു വന്ന് പെട്ടെന്ന് കാറിൽ കയറാൻ ഭാവിക്കുന്നതായി കണ്ടു. ഞാൻ അടുത്തേക്ക് ഓടിച്ചെന്നു. എൻ്റെ കുറിപ്പ് കിട്ടിയില്ലേ? നാനാ താങ്കൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ പതിപ്പിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ കവറിലടിക്കാനുള്ള കളർ ഫോട്ടോ. അന്ന് കളർ ഫോട്ടോകൾ അപൂർവമാണ്. അങ്ങനെ കളർ ഫോട്ടോ എടുത്തിട്ട് വേഗം വിട്ടേക്കാം, സംസാരിക്കാൻ പിന്നീട് സ്റ്റുഡിയോയിലേക്ക് ഞാൻ വന്നോളാം എന്ന് വൈപ്പന പറഞ്ഞു. സാധാരണ എൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കാറുള്ള ഭാവമായിരുന്നില്ല അപ്പോൾ കണ്ടത്. അവിടെ നിഴലിച്ചത് കോപവും പകയുമായിരുന്നു. നിങ്ങൾ എന്നെ വിമർശിക്കുന്നവരല്ലേ? ചിലപ്പോൾ വിമർശിച്ചെന്നിരിക്കും. എങ്ങനെ എഴുതണമെന്ന് ഞങ്ങളാണല്ലോ തീരുമാനിക്കുന്നത് എന്നായി വൈപ്പന.
ഇളയത് സുബ്രഹ്മണ്യം, ഈ ഇളയത് സുബ്രഹ്മണ്യം എന്ന് പറയുന്നതാണ് കെ വി എസ് ഇളയത്. ഇളയത് സുബ്രഹ്മണ്യം പറഞ്ഞിട്ട് എഴുതുന്നതായിരിക്കും അല്ലേ എന്നായി നസീർ സാർ. ഞാനങ്ങനെ എഴുതാറുണ്ടോ എന്നായി വൈപ്പന. എൻ്റെ തലച്ചോർ ആർക്കും ഞാൻ പണയം വെച്ചിട്ടില്ല. കൂടുതലൊന്നും പറയാതെ അദ്ദേഹം വേഗം കാറി കയറിപ്പോയി. ഇതെല്ലാം കണ്ടു പകച്ചു നിൽക്കുന്ന പ്രേംനവാസിനോട് യാത്ര പറഞ്ഞിട്ട് ഞാനിറങ്ങി. ആ സമയത്ത് നസീർ ശരിക്കും ഇരുന്നൂറ്റി മുപ്പത് മലയാള സിനിമകളിലെ തികച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിവ കൂട്ടിയാലും ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ചിത്രങ്ങളെ ആകുന്നുള്ളൂ. ഈ ലിസ്റ്റ് ഞാൻ നാനാവാരിക്ക് അയച്ചു കൊടുത്തു. കൂടാതെ നസീറിനെ കുറിച്ച് എൻ്റെ പേര് വെച്ച് ഒരു നീണ്ട ലേഖനവും അയച്ചു. മുന്നൂറ് ചിത്രങ്ങൾ പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് പ്രേം നസീർ നടത്തുന്ന പ്രചരണം പൊളിച്ചു കാണിച്ചുകൊണ്ട് പൊളിച്ചു കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ പൂർണ്ണ ലിസ്റ്റ് സഹിതം ലേഖനം എഴുതുമ്പോൾ തന്നെ Sheela, Vijayasree, Jayalalithaa, K R Vijaya, Kaviyoor Ponnamma, T R Omana, Usha Nandini മുതലായ നടികളോടും Madhu, Ummer, Sudheer, P N Menon, Ramu Kariat, K P Kottarakkara, Shobhana Parameswaran Nair മുതലായവരോടും സംസാരിച്ച് ഞാൻ ലേഖനങ്ങൾ തയ്യാറാക്കി അയച്ചു. ഇതാണ് മുന്നൂറിൻ്റെ കഥ. ഈ ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റിക്കാരന് ഇത് വല്ലതും വായിച്ച ശീലമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. പിന്നെ ഈ മഹാൻ പറയുന്നത്, ഞാൻ അനു അഭിനയ പ്രതിഭകളായ സത്യനും മധുവും തിരഞ്ഞെടുക്കുന്നത് ഈടുറ്റ കഥാപാത്രങ്ങളായിരിക്കണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു എന്നും പറഞ്ഞു കളഞ്ഞത്ര. ഞാൻ ഞാൻ സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. നസീർ സാർ ഏത് വേഷവും സ്വീകരിക്കുമെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു കളഞ്ഞു അത്രേ എന്നാണ് ഈ ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റി പയ്യൻ പറയുന്നത്. പയ്യനാണോന്ന് എനിക്കറിയില്ല. ഞാൻ നൂറ് ശതമാനം സത്യസന്ധമല്ലേ പറഞ്ഞത്. വിൻസെൻ്റ് മാഷ് ശടിച്ചിട്ട് പോലും ഒരു പാട്ടിനായി മീശ എടുക്കണം, മീശയുള്ള ശ്രീകൃഷ്ണനെ ജനം കൂവി കൂവി വെളുപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ആ പാട്ടിൽ നിന്ന് ഒഴിവാക്കും മാഷെന്ന് പറഞ്ഞ ആളാണ് മധു സാർ. അവസാനം ചെടികൾക്കിടയിൽ പ്രത്യേക രീതിയിൽ ലൈറ്റപ്പ് ചെയ്ത് കണ്ണും മധുസാറിൻ്റെ കണ്ണും അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ കണ്ണും മൂക്കിൻ്റെ പകുതിയും താടിയും കാട്ടിയാണ് ആ പാട്ടെടുത്തത്. ഇതൊക്കെ ചരിത്രവും യാഥാർത്ഥ്യവുമാണ്. മധുസാറിനെ പോലെ സത്യമാഷിനെ പോലെ സെലക്റ്റീവ് ആയിരുന്നില്ല പ്രേം നസീർ. അദ്ദേഹത്തിന് കച്ചവട സിനിമയെന്നോ കമേഴ്സ്യൽ സിനിമയെന്നോ ഉള്ള ജനപ്രിയ സിനിമകളോടായിരുന്നു കമ്പം. എന്നാൽ കയ്യിൽ വന്ന ഈടുറ്റ വേഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ നിന്നും വേറിട്ട് മനോഹരമാക്കിയിട്ടുമുണ്ട്. നെടുമുടി വേണു മനോഹരമായ മനോഹരമാക്കിയ വിടപറയും മുംബൈയിലെ സേവ്യറായിരുന്നു ചിത്രത്തിൽ നായകൻ. അതിൽ മാധവൻകുട്ടി എന്ന മേലുദ്യോഗസ്ഥൻ്റെ വേഷമാണ് നസീർ സാർ ചെയ്തത്. പക്ഷേ എത്ര മനോഹരമായി നസീർ സാർ അതിൽ ചെയ്തിരിക്കും. പടയോട്ടത്തിലെ തമ്പാനായി അദ്ദേഹം ഡബ് ചെയ്തത് മാത്രം മതി പ്രേം നസീർ എന്ന കലാകാരൻ്റെ കാലിബർ അറിയാൻ. പക്ഷേ നസീർ സാർ ശശികുമാറിനെ പോലുള്ള സംവിധായകർക്കാണ് പ്രാധാന്യം നൽകിയത്. മാസത്തിൽ പതിനഞ്ച് ദിവസം വെച്ച് ഉദയ പോലുള്ളവർ വർഷങ്ങളോളം ബ്ലോക്ക് ചെയ്യുമ്പോൾ അദ്ദേഹം ആ ട്രാക്കിൽ തന്നെ നിന്നു. ഇത് യാഥാർത്ഥ്യമല്ലേ എന്ന് പറയേണ്ടത് ഈ ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ ഈ എന്നെപ്പറ്റി അനാവശ്യം എഴുതിയ പൊട്ടനാണ്. അതിന് എന്നെയോ സത്യമാഷിനെയോ മധുസാറിനെയോ പുലഭം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് ഞാൻ പറയും. ഒരുപാടായി ഈ മാറ്റർ ശാല നീണ്ടുപോയി. ഇതിൻ്റെ ബാക്കി ഭാഗം വരുന്ന വെള്ളിയാഴ്ച പറയാം. ഇതിപ്പോൾ ബുധനാഴ്ചയല്ലേ നിങ്ങൾ കാണുന്നത്, വെള്ളിയാഴ്ച ഇതിൻ്റെ ബാക്കി ഭാഗം പറയാം. ഈ പൊട്ടൻ എഴുതിയതിൻ്റെ താഴെ കുറേ വായി നോക്കികൾ എനിക്കെതിരെ കുറേ തെറി തെറികൾ എഴുതിയിട്ടുണ്ട്. വെള്ളിയാഴ്ച അതിനും മറുപടി പറയാം എന്ന് പറഞ്ഞുകൊണ്ട്. നസീർ സാർ നല്ല മനുഷ്യനായിരുന്നേ. പക്ഷേ ഒരു മനുഷ്യനുള്ള വികാരങ്ങളും വിചാരങ്ങളും അല്പസ്വല്പം കുശുമ്പും ചതിയും ഒക്കെ നസീർ സാറിനുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അങ്ങേര് ദൈവമായി പോവില്ലേ. പക്ഷേ നമ്മളൊരു ത്രാസിൽ വെച്ച് തൂക്കിയാൽ ഒരു മനുഷ്യപക്ഷത്ത് നിന്ന ആ വലിയ മനുഷ്യൻ തന്നെയാണ്, ആ തട്ട് തന്നെയായിരിക്കും താന്നു നിൽക്കുന്നത്. ഇത് പറഞ്ഞാൽ എടാ നസീറിനെ പറ്റി അങ്ങനെ പറയലടാ, അങ്ങനെ മുപ്പത്തിരണ്ട് മുപ്പത്തിയെട്ട് സിനിമ കുറവുള്ളപ്പം മുന്നൂറ് ആഘോഷിച്ചാൽ നിനക്കെന്ത് ചേതം, നൂറ്റി എഴുപത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ആയെങ്കിൽ നിനക്കെന്ത് ചേതം, അങ്ങനെ മുന്നൂറ് ആഘോഷിക്കുക അതിന് നിനക്കെന്താ എന്നൊക്കെ ചോദിക്കുന്നത്. അല്ലെങ്കിൽ അഞ്ഞൂറ് സിനിമകളുടെ ലിസ്റ്റ് കൊടുക്കുമ്പോൾ അറുന്നൂറ്റമ്പതുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് പണ്ട് എന്ന് പറയുന്ന ഈ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന പൊട്ടന്മാരാണ് ഇപ്പം നസീർ സാറിനെ നശിപ്പിക്കുന്നതെന്ന് ഞാൻ പറയും. നസീർ സാറിന് യവനെ ഇവനൊന്നും പൊക്കിവിടേണ്ട ഒരു കാര്യവുമില്ല. കാലാതിവർത്തിയായി ആ മനുഷ്യൻ ജീവിക്കും. നന്ദി, നമസ്കാരം.